നേരത്തെ നമ്മൾ ലൈവ് എടുത്ത് സെറ്റ് ചെയ്തപ്പം ചെറിയൊരു കുഴപ്പം വന്നു, അതാണ് ഇന്ന് കട്ടാവേണ്ടി വന്നത്. ആരുമില്ല, വന്നില്ല. അപ്പം നമ്മൾ ലൈവിൽ വന്നിട്ട് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസമായി. നമ്മൾ ലൈവിൽ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ലൈവിൽ ആരും വന്നിട്ടില്ല. നേരത്തെ ഒരു ഏഴെട്ട് പേര് വന്നതായിരുന്നു, സംഗതി അപ്പോഴും കട്ടായി പോയി. ഹായ് കൂട്ടുകാരാ, വന്നിട്ട് പോയാ? എന്നാ ഈ മൂന്ന് പേര് വന്നു. അപ്പം നമ്മളെ ചാനലൊന്ന് ലൈവിൽ വന്നവർ മൂന്ന് പേരുണ്ട്. അപ്പം നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വന്നത് കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നമ്മളെ ചാനൽ തുമ്പിക്കയ്യൻ യൂട്യൂബ് ചാനൽ നമ്മളെ ചാനൽ തുമ്പിക്കയ്യൻ യൂട്യൂബ് ചാനൽ നമ്മളിപ്പം ഡെയിലി Video ഇടുന്നുണ്ട്. പക്ഷെ അത് കുറച്ച് നമുക്ക് എനിക്കിപ്പം എണ്ണൂറ്റി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് സബ്സ്ക്രൈബറുണ്ട്. അപ്പം അത് പോരാ, നമുക്ക് മോണിറ്റേഷൻ വാച്ചിങ് ടൈമൊക്കെ കുറവാണ്. അപ്പം നമ്മൾ നല്ല ഫിഷ് ചാനലാണ്, Fishing, അതായത് ചൂണ്ടയിട്, വലയിട്, കൂടുവെപ്പ്, ഇതൊക്കെയാണ് നമ്മൾ നമ്മളെ യൂട്യൂബ് ചാനലിൽ കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്യണം. അപ്പം നമ്മളെ ചാനൽ വ്യൂസ് കുറവാണ്. അപ്പം നിങ്ങളെയൊക്കെ സപ്പോർട്ട് നമുക്ക് വേണം. നമ്മളെ ഈ കുഞ്ഞു ചാനലൊന്ന് ഞാനിപ്പം ഏതാണ്ട് ഒരു ഇപ്പം പത്ത് പത്ത് പേരുണ്ട് എൻ്റെ ഇവിടെ ലൈവിൽ. പക്ഷെ അത് ആരും ലൈക്ക് ചെയ്തിട്ടില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. നമുക്കാരും ലൈക്ക് പോലും തന്നിട്ടില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മളെ ചാനലൊന്ന് ലൈക്ക് അടിക്കൂ. അഞ്ച് പേരായി. ഇപ്പം നമ്മളെ ചാനൽ ബന്ധപ്പെട്ടുള്ള കാര്യം പറയാനാണ് ഞാൻ ഇപ്പോൾ വന്നത്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യും. പക്ഷെ നമ്മൾ സബ്സ്ക്രൈബർ അന്ന് കണ്ടില്ലെങ്കിൽ പിറ്റേന്ന് കയറി കാണും. ഇപ്പം സെർച്ചിങ്ങിലൊക്കെ യൂട്യൂബിൽ സെർച്ചിങ്ങിലൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഈ ചെറിയ ചാനലിൽ ആരും കയറി കാണുന്നില്ല എന്നുള്ളൊരു പരാതിയുമായിട്ടാണ് വന്നത്. കാര്യം നമ്മളെ ഈ ഇപ്പോൾ ഇപ്പോഴത്തെ യൂട്യൂബിൻ്റെ നിയമങ്ങളനുസരിച്ച് ഓരോ ചാനലും കട്ടായി കട്ടായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഞാനിപ്പോൾ ഒരു നൂറ്റി പതിനഞ്ച് വീഡിയോളം ഇട്ടു. നൂറ്റി പതിനഞ്ച് വീഡിയോളം ഇട്ടിട്ട് നമ്മൾ ഇതുവരെ ഒരു നല്ല നല്ല കണ്ടന്റാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അത് ഫസ്റ്റ് ദിവസം നമ്മൾ ഇടുന്നതിൻ്റെ ടൈമെന്ന് വെച്ചാൽ പതിനൊന്നും അഞ്ചും ആണ്, രണ്ട് ടൈമാണ് നമുക്ക് Video ഇടാനുള്ള ടൈം. അപ്പോൾ അന്ന് നമുക്ക് വ്യൂസൊന്നും കിട്ടില്ല. കാര്യം നമ്മൾ പത്ത് എണ്ണൂറ് പേരൊക്കെയാണ് ഇരുന്ന് ഉള്ളത്. അന്ന് കിട്ടിയില്ല, പിറ്റേന്ന് കറക്റ്റ് കിട്ടിയിരിക്കും, നമുക്ക് വ്യൂസ് കിട്ടും. പിറ്റേന്ന് എണ്ണൂറ്, എണ്ണൂറ്റമ്പ എണ്ണൂറ്, എഴുന്നൂറ്, നാന്നൂറ്, അഞ്ഞൂറ്, എന്നാലും അങ്ങോട്ട് കയറിപ്പോണില്ല. അത് ഇതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ചാനൽ കാണുന്നവരാരും വന്ന് നമ്മൾ കറക്റ്റ് സമയത്തിന് അവർ കയറി കാണില്ല. കറക്റ്റ് സമയത്തിന് അത് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം. ഇപ്പം തന്നെ എൻ്റെ കൂടെ ലൈവിൽ ഇരുപത് പേരുണ്ട്. അതിൽ അപ്പോൾ ഒരാൾ മാത്രമാണ് നമുക്ക് ലൈക്ക് അടിച്ചത്. ഇരുപത് പേരിപ്പം എൻ്റെ കൂടെ ലൈവിലുള്ളതാണ്. അപ്പം നമ്മളെപ്പോലെ കൊച്ചു ചാനലുകൾ നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ പോലെയുള്ള കൊച്ചു ചാനലുകൾ കയറി ഗ്രോത്തായി വരാൻ പറ്റൂ. അപ്പം നിങ്ങൾ എന്തായാലും ഒരു ചെറിയൊരു ലൈക്കും ഒരു കമൻറ്റും ഒക്കെ നിങ്ങൾ തന്നാലേ മാത്രമേ നമുക്ക് ഈ ചാനലുമായിട്ട് മുമ്പോട്ട് ഉള്ളൊരു പിന്തുണ, നിങ്ങളെ പിന്തുണയാണ് നമ്മളെ, നിങ്ങളെ സപ്പോർട്ട് നമ്മളത്യാവശ്യം. അപ്പം നിങ്ങളിപ്പം നമ്മളെ കൂടെ ഇപ്പോൾ ലൈവിൽ പത്ത് മൂന്ന് പതിമൂന്ന് പേര് ഇപ്പം എൻ്റെ കൂടെ ലൈവിലുണ്ട്. ആ ലൈവിലുള്ള രണ്ട് പേരാണ് ലൈക്ക് അടിച്ചത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെയൊക്കെ ലൈക്കും ലൈക്കും ലൈക്ക് പോലും തരാനുള്ളൊരു മടിയേ കൊണ്ടാണ് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിനല്ലേ ലൈക്കും കമൻറ്റൊക്കെ കൊടുക്കണം. ഇപ്പം നമ്മ നമ്മൾ വലിയ ടോപ്പ് ചാനലൊന്നും അല്ല, നമ്മൾ ചെറിയ ചാനലാണ്. പക്ഷെ നമ്മൾ ചെറിയ ചാനലിനും കൂടെ ഈ വലിയ ചാനലിൻ്റെ കാണുന്ന കൂട്ടത്തിൽ നമ്മളെ ഈ കുഞ്ഞു ചാനലും കൂടെ ഒന്ന് കയറി കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്ന് പറയാനാണ് വന്നത് യൂട്യൂബ് ചാനലിൽ ഇപ്പം ഞാൻ ലൈവിൽ വന്നത്. ഞാനങ്ങനെ ലൈവിലൊന്നും അങ്ങനെ പോവില്ല. പക്ഷേ ഇപ്പോൾ ലൈവിൽ വന്നതെന്ന് വെച്ചാൽ നമുക്കിപ്പം വളരെ വളരെ വ്യൂസ് കുറവാണ്. പിന്നെ നമ്മൾ നമ്മളിടുന്ന Video ഒക്കെ നിങ്ങൾ കയറി കണ്ടാൽ നിങ്ങൾക്കറിയാം അങ്ങനത്തെ Video ആണ് ഇടണേന്ന്. കാര്യം നല്ല നല്ല Video ആണ് നമ്മൾ ഇടുന്നത്. ഇപ്പം നമ്മൾ നല്ലതെന്ന് പറയാൻ പറ്റില്ല, കാണുന്നവർ നല്ലതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു ഇതുള്ളൂ. അപ്പം നമ്മളെ Video കാണുന്നവർ ഒരു ലൈക്കും, ഞാൻ ഏതാണ്ട് അഞ്ഞൂറ്റി നൂറ്റി പതിനഞ്ച് Video ഇട്ടതിൽ അതിലാകെ കിട്ടിയ ലൈക്കെന്ന് വെച്ചാൽ എനിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് ലൈക്കാണ് എനിക്ക് കിട്ടിയത് ഈ നൂറ്റി പതിനഞ്ച് Video ഇട്ടതിൽ. അപ്പം നമുക്ക് അതിൽ അതിൽ അത്രയാണ് നമുക്ക് കിട്ടിയത്. പിന്നെ നമുക്ക് സബ്സ്ക്രൈബർ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണൂറ്റി എണ്ണൂറ്റി ഇരുപത് എണ്ണൂറ്റി ഇരുപത്തൊമ്പത് എണ്ണൂറ്റി ഇരുപത്തൊമ്പത് സബ്സ്ക്രൈബറാണ് കിട്ടിയത്. അപ്പം നമ്മൾക്ക് വാച്ച് ടൈമൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല ഇതുവരെ. വാച്ച് ടൈം നാലായിരം വാച്ച് ടൈം വേണം. അപ്പം നമുക്ക് ആയിരം പോലും തികഞ്ഞിട്ടില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി മൂവായിരത്തിന് അപ്പം ഞാൻ വിചാ വിചാരിക്കുന്നു ഇപ്പം മുന്നൂറ് Video ഇട്ടാലും ഇപ്പം മൂവായിരം ആവൂലല്ലോ എന്നാണ് ആലോചിക്കുന്നത്. ഈ കണക്കിനാണെങ്കിൽ മുന്നൂറ് Video ഇട്ടാലും കയറി കാണണ്ടേ? നിങ്ങളെപ്പോലുള്ളവരെ സപ്പോർട്ടല്ലേ നമുക്ക് ഒരു പ്രയോജ പ്രചോദനം പറഞ്ഞത്.
അപ്പം നിങ്ങൾ നിങ്ങളൊരു ചാനലിൽ പോയി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചാനൽ കയറി കണ്ട് കണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അത് സമയം കിട്ടുമ്പോൾ എപ്പോഴും കയറി കാണണമെന്നൊന്നും പറയാൻ നമ്മൾ അറിയുന്നില്ല. ഇപ്പം സമയം കിട്ടുമ്പോൾ, എപ്പോഴാണ് സമയം എന്ന് പറയുമ്പം കിട്ടുമ്പോൾ നമ്മളെ ചാനലും കൂടെ കയറി ഒന്ന് കണ്ട് നമ്മളെയും കൂടെ ഈ കൊച്ചു ചാനലും കൂടെ കയറി മുമ്പോട്ട് വളർത്തിക്കൊണ്ട് വരണേ എന്ന് പറയാനാണ് ഇപ്പോൾ ലൈവിൽ വന്നത്. ഇപ്പം എൻ്റെ കൂടെ ലൈവിൽ പത്ത് ഇരുപത്തി മൂന്ന് പേരുണ്ടായിരുന്നു, ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പം അതിൽ രണ്ടുപേരാണ് ഇപ്പോൾ ഉള്ളത്. മൂന്ന് പേര് ലൈക്ക് അടിച്ച്, ബാക്കിയുള്ളവരൊക്കെ എങ്ങോട്ടൊക്കെ പോയെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. അപ്പം നമ്മളെയൊക്കെ ലൈവിൽ വരും വന്ന് രണ്ട് മിനിറ്റ് നമുക്ക് ഒന്ന് ചിലവഴിക്കാനാ, നമ്മളുടെ കാര്യം പറഞ്ഞാൽ നമ്മൾ സംസാരിക്കണമെന്ന് കേൾക്കാനാ ഒന്നും ആരും തയ്യാറല്ല. ഇപ്പം നമ്മളെ ചാനൽ അങ്ങോട്ട് റീച്ചാവാത്തത് ഈ യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ കൊണ്ടല്ല. യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് നമ്മളെ, പക്ഷേ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നവർ, നമ്മളെ ചാനൽ കയറി കാണുന്നവർ അത് സ്കിപ്പ് ചെയ്തങ്ങ് പോവുകയാണ്. അത് ജസ്റ്റ് നമ്മൾ മീൻ പിടിക്കുന്നത് ഫുള്ള് കാണുകയൊന്നുമില്ല. മീൻ പിടിക്കുന്ന വലിയ വലിയ സൈസ് മീനുകൾ പിടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ കയറി കണ്ട് ഇച്ചിരി നേരമെങ്കിലും ഇരുന്ന് കാണണ്ടേ. ഇത് മീൻ പിടിക്കുന്ന ഭാഗം മാത്രം കാണും, അല്ലാതെ നമ്മൾ നമ്മൾ ചെയ്യുന്ന Video ഒന്നും കാണില്ല. മീൻ പിടിക്കുന്ന ഭാഗം മാത്രം കാണും. മീൻ എത്രത്തോളം കിട്ടിയെന്നറിയാൻ വേണ്ടി അങ്ങനെ സ്കിപ്പ് ചെയ്തങ്ങ് പോകും. അങ്ങനെ പോകുമ്പോൾ നമുക്കവിടെ വാച്ചിങ് ടൈമൊക്കെ പോയി. വാച്ചിങ് ടൈം പോണ്, നമ്മൾ ചിലപ്പോൾ സബ്സ്ക്രൈബ് ചിലപ്പോൾ ലൈക്ക് പോലും ചെയ്യില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ചിലപ്പോൾ ലൈക്ക് പോലും ചെയ്യൂല. അപ്പം നിങ്ങളൊക്കെ ലൈക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഉണ്ടെങ്കിലേ നമ്മളെ ചാനൽ മുമ്പോട്ട് പോകൂ. അപ്പോൾ ഇത് പറയാനാണ് വന്നത്. നമ്മൾ നമ്മളിപ്പോൾ ഒരു ചാനൽ തുടങ്ങി. ഇപ്പം ഞാനൊരു നൂറ്റി പതിനഞ്ച് Video ചെയ്തതിൽ ഞാൻ ഒത്തിരി കിടന്ന് കഷ്ടപ്പെട്ടു. ഒരുപാട് കാര്യത്തിനൊന്നും ഞാൻ ചില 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 കാര്യങ്ങളത്തിനൊന്നും പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല, ഒരു കാര്യത്തിനും പോകാനും പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ ഇതൊരു പാഷൻ എന്ന് ഇത് ആദ്യം ഞാൻ ചുമ്മാ ചാടി ഇറങ്ങി യൂട്യൂബിലോട്ട് ഒന്ന് രണ്ടോ Video ഒക്കെ ഇട്ട് എന്ന് പറഞ്ഞ് ചാടി ഇറങ്ങി ഇത് ഇതിനെക്കുറിച്ച് പഠിച്ച് പഠിച്ച് പഠിപ്പിച്ച് വരാൻ നേരത്ത് ഇത് നമ്മളെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വലുതാണ് സംഭവം യൂട്യൂബ് ചാനലെന്ന് പറഞ്ഞാൽ. ചാടിക്കയറി ഇപ്പോൾ ഒരു ചാനൽ തുടങ്ങിയിട്ട് അത് ഇട്ടേച്ച് പോകാനും വയ്യ, ഒരു ആകെ ചക്ക കുഴയും പോലെ കിടക്കുകയാണ്. അത് ഇട്ടിട്ട് പോകാനും വയ്യ, അത് മുമ്പോട്ട് കൊണ്ടുപോകാനും പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. കാര്യം നമ്മൾ എങ്ങനെ നമ്മൾ നല്ല രീതിക്ക് Video എടുത്ത് അപ്ലോഡ് ചെയ്താലും കാണും. ചിലപ്പോൾ അന്ന് ചിലപ്പം കണ്ടില്ലെങ്കിൽ പിറ്റേന്ന് കാണും. കാണുമെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ അങ്ങനെ എന്താ പറയുക, എണ്ണൂറ്റി ഇരുപത് പത്ത് പത്ത് ഇരുപത്തൊമ്പത് സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ അവർ ഫുള്ളും അവർ അന്ന് അതിന് കാണില്ല. ഉദ്ദേശം നമുക്കൊരു ആയിരം പേരെങ്കിലും ഡെയിലി ഒന്ന് ഇരുന്ന് കാണണ്ടേ, ഇത് അത്ര പോലും ഇല്ല. ഞാനിപ്പോൾ രണ്ട് മൂന്ന് Video ഇട്ടതിൽ എത്ര ഒരു വീഡിയോയ്ക്ക് അമ്പതാ അമ്പത്തിരണ്ടാ വ്യൂസാണ് കിട്ടി. ഇത്രയും പേര് കിടന്നില്ല, നൂറ് പേര് പോലും കയറി കണ്ടില്ലെന്നാണ്. ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മളൊരു Video ഇട്ട് ഒരു നൂറ് പേരെങ്കിലും കയറി കണ്ടില്ലല്ലോ. അതൊന്നും എനിക്കത് വിഷമമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നമ്മളത്ര നല്ല കണ്ടൻറ്റാണ് ഇട്ടത്. ഒരു Video എടുത്ത് അതിനെ എഡിറ്റ് ചെയ്ത് അതിൻ്റെ ഡബ് ചെയ്ത് അതിനെ അതിനുള്ള ഇതെല്ലാം കറക്റ്റ് ചെയ്ത് ഇട്ട് നമ്മൾ അതിൽ ഒരുപാട് കിടന്ന് കഷ്ടപ്പെടണം. ഒരു Video ചെയ്യണമെങ്കിൽ ഒത്തിരി കിടന്ന് കഷ്ടപ്പെടണം. അപ്പം അങ്ങനെ ചെയ്യാൻ നേരത്ത് അങ്ങനെ ചെയ്യാൻ നേരത്ത് നമ്മൾ ഒരു ഒത്തിരി കിടന്ന് കഷ്ടപ്പെട്ട് നമ്മളൊരു Video ഒക്കെ ചെയ്തിട്ട് നമ്മൾ അത് വലിയ കാര്യത്തിൽ പബ്ലിക് അപ്ലോഡ് ചെയ്ത് പബ്ലിക്കാക്കാൻ നേരത്ത് നമ്മളെ Video ഇപ്പം അഞ്ചും ആറും ഇന്ന് ഞാൻ ഒരു Video രാവിലെ പതിനൊന്ന് മണിയായപ്പോൾ ഇട്ടതാണ്. അതിൽ കയറി കണ്ടതെന്ന് പറഞ്ഞാൽ ഒമ്പത് പേരാണ് കയറി കണ്ടത്. ഒന്ന് ആലോചിച്ചേക്കണം. ബാക്കി എണ്ണൂറ്റി പത്ത് പത്ത് പേര് ഇരുപത്തോ ഇരുപത് പേര് എണ്ണൂറ്റി ഇരുപത് പേര് ആ Video കണ്ടിട്ടില്ലെന്നാണ്. സബ്സ്ക്രൈബ് പോട്ട്, അല്ലാതെ യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷനും ഇല്ലാതായി. ഇവരാരും കണ്ട് കണ്ടാലേ നമ്മളെ സബ്സ്ക്രൈബർ കണ്ടാലേ യൂട്യൂബ് നമുക്ക് റെക്കമെൻഡ് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു കണ്ടീഷനാണ്. പിറ്റേന്ന് നാളെ ഇനിയിപ്പം എനിക്ക് തോന്നുന്നു നാളെ അത് കയറി കാണും. നാളെ കയറി കാണാൻ നേരത്തെ എൻ്റെ കൂടിപ്പോയ ഒരു അഞ്ഞൂറ് അല്ലെങ്കിൽ ഒരു നാന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ് ഇത്രയൊക്കെ ഓടുള്ളൂ. അപ്പോൾ ഇത്രയും നമുക്ക് ഓടിയിട്ട് നമ്മളെ Video മുമ്പോട്ട് പോകുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. കാര്യമെന്ന് വെച്ചാൽ നമ്മളെ ചാനൽ യൂട്യൂബിനെ എടുത്ത് കളയും, നമുക്കൊരു മെസ്സേജ് പോലും തരാതെ എടുത്ത് കളയും. പിന്നെ നമ്മളിത്രയും കിടന്ന് കഷ്ടപ്പെട്ടത് വെറുതെ ആയി പോലും എന്ന് തോന്നുമ്പോൾ ഒരു സങ്കടം. നമ്മൾ ഇത്രയും കിടന്ന് ഒത്തിരി കിടന്ന് കഷ്ടപ്പെട്ട് ഈ ചാനലിന് വേണ്ടി ഒത്തിരി കിടന്ന് നമ്മൾ ഓടി അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി വണ്ടിയിലെ എണ്ണ ചിലവാക്കി, വണ്ടിയിൽ എണ്ണ അടിച്ച് കൂട് കൂടിൻ്റെ പരിപാടിക്ക് അങ്ങോട്ട് പോയി, ചൂണ്ടയുടെ പരിപാടിത്തിന് ഇങ്ങോട്ട് പോയി എന്ന് വേണ്ട ഒരു നെട്ടോട്ടമാണ്. ജോലി ചിലപ്പോഴും ചില ദിവസങ്ങൾ ജോലിയാണ്, ജോലി ഇല്ലാത്ത ദിവസങ്ങളിൽ നേരം വെളുത്തിറങ്ങി പോണതാണ്. പോയിട്ട് ഒരു രണ്ടും കെട്ട മൂന്നും കെട്ട നേരത്തൊക്കെയാണ് കയറി വരണത്. അപ്പം ഇതിൻ്റെ പിറകെ നടക്കാൻ നേരത്ത് അത് നടക്കാൻ നേരത്തെ അതിൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അറിയാവൂ. അപ്പോൾ നമ്മളങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടൊരു ചാനൽ കൊണ്ടുവന്നിട്ട് നമ്മൾ നമ്മൾ വലിയ കാര്യത്തിൽ വന്നതിനെ എഡിറ്റ് ചെയ്ത് ഡബ് ചെയ്ത് കൊണ്ട് അപ്ലോഡ് ചെയ്യാൻ നേരത്ത് നമ്മളെ സബ്സ്ക്രൈബറൊക്കെ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ നമ്മളെന്ത് ചെയ്യും? ആലോചിച്ച് നോക്കണം. നമ്മളൊരു Video ഇന്നലെ തന്നെ ഒന്ന് ഓടി എടുത്ത് അതിനെ ഡബ് ചെയ്ത് എടുത്ത് കൊണ്ടിട്ട് അത് കണ്ടതെന്ന് വെച്ചാൽ വെറും ഒമ്പത് പേരാണ് കണ്ടത്. അത് ആ ഒമ്പത് പേരാണ് കണ്ടത്. അത് ആ എന്തോ എനിക്ക് വല്ലാതെ ഇതായിപ്പോയി. നമ്മളൊരു Video എടുത്ത് ഇടാൻ നേരത്ത് മാക്സിമം ഒരു ഒരു അഞ്ഞൂറ് പേരെങ്കിലും കണ്ടാലും കുഴപ്പമില്ല. ഒരു വെറും ഒമ്പത് പേര് ഒന്ന് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒരു ഷോർട്ട് ഇടായിരുന്നു. അങ്ങനെ യൂട്യൂബിൽ നിന്ന് വൈകുന്നേരം ഒരു അഞ്ച് മണിയായപ്പോൾ ഒരു ഷോർട്ട് ഇട്ടു. അത് അത് ഇട്ട് ഒരു മണിക്കൂറിനകം അഞ്ഞൂറ് പേര് കയറി കണ്ടു. അഞ്ഞൂറ് പേരെ കണ്ടുള്ളൂ ഷോർട്ട്. ഷോർട്ടിൽ എത്ര ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഷോർട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് അത്ര വ്യൂ ഒന്നും കിട്ടുമൊന്നുമില്ല. അത് ചുമ്മാ കണ്ട് എന്നുള്ളൊരിതേ ഉള്ളൂ. വ്യൂസൊന്നും നമുക്ക് കിട്ടില്ല. നമ്മൾ വീഡിയോയിൽ മാത്രമേ നമുക്ക് വ്യൂസ് കിട്ടുള്ളൂ. അത് ജസ്റ്റ് ഒന്ന് അഞ്ച് അഞ്ഞൂറ് അറുന്നൂറ് പേര് കയറി കണ്ടെന്നേ ഉള്ളൂ. അത് ചിലപ്പോൾ റണ്ണിങ് ആവും, ചിലപ്പോൾ റണ്ണിങ് ആവില്ല. ചിലത് ആയിരം ബാച്ച് ആയിരം പേര് കയറി കണ്ടെന്നിരിക്കും, ആയിരം വ്യൂസ് കിട്ടിയെന്നിരിക്കും. ചിലത് അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് വേരിറങ്ങണല്ലാതെ അത് കയറി വരില്ല. അങ്ങനെയൊക്കെയാണ് നമ്മളെ വീഡിയോകൾ ഒരു ദിവസം ഒരു ദിവസം ഇങ്ങനെ പോണത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നമ്മൾ ഏതാണ്ട് ഒരു വർഷം അടുപ്പിച്ചായി ഈ ചാനൽ തുടങ്ങിയിട്ട്, ഒരു വർഷം അടുപ്പിച്ചായി ഈ ചാനൽ തുടങ്ങിയിട്ട്, ഒരു വർഷം ഒരു വർഷം അടുപ്പിച്ചായി. ഈ ഒരു വർഷം കൊണ്ടൊന്നും നമുക്കൊരു ഇത്രയും സബ്സ്ക്രൈബർ ആയുള്ളൂ. പിന്നെ വാച്ചിങ് ടൈമും ഇല്ല. ഈ ഒരു വർഷം കൊണ്ട് ചെയ്തിട്ടും നമ്മൾ ഒരു വർഷത്തിന് രണ്ട് മാസം കൊണ്ട് രണ്ട് മൂന്ന് മാസം കൊണ്ട് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് Video ഇടണം. ചാനൽ മുമ്പ് ഉണ്ടായിരുന്നു. ചാനലങ്ങനെ Video കൊച്ചുങ്ങളൊരു ആൽബം എടുത്തിട്ട് അതിന് വേണ്ടി യൂട്യൂബിൽ എടുത്തിട്ടെന്നുള്ളത് അപ്പോഴൊരു ചാനൽ തുടങ്ങി. അതിൽ കൂടെ തന്നെ ഞാൻ Video ഒക്കെ വലി ഇട്ട് തുടങ്ങിയത്. ഇപ്പോൾ രണ്ട് മൂന്ന് മാസം കൊണ്ടാണ് കണ്ടിന്യൂ ആയിട്ട് Video ഇടുന്നത്. അങ്ങനെ ഇട്ട് വന്നപ്പോഴ് സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, നമ്മളെ ചാനലിൽ ഇങ്ങനെ ഓടുന്നില്ല. നമ്മളെ ചാനലൊരു ഇപ്പം അഞ്ചൊരു അഞ്ച് സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ അത് പത്ത് പേര് കണ്ട് പത്ത് പേര് കയറി കണ്ടാലേ അത് ഈ ചാനലിനുണ്ട് പ്രയോജനമുള്ളൂ.
അപ്പോൾ പത്ത് അതിൽ അഞ്ച് സബ്സ്ക്രൈബറിൽ നാല് പേര് കണ്ടാലും അതൊരു കുഴപ്പമില്ല. അഞ്ച് സബ്സ്ക്രൈബറിൽ നാല് പേര് കണ്ടാലും കുഴപ്പമില്ല. ഇത് എണ്ണൂറ്റി ഇരുപത് സബ്സ്ക്രൈബറിൽ ഒരു ഒമ്പത് പേര് കണ്ടാൽ ബാക്കിയുള്ളവരൊക്കെ എങ്ങോട്ട് പോയി എന്നാണ് ആലോചിക്കുന്നത്. ഈ അങ്ങനെ കാണുമ്പോൾ നമ്മളെ ഈ നമ്മളെന്തരോ യൂട്യൂബും റെക്കമെൻഡ് ചെയ്യൂല, അതാണ് മെയിൻ കേസ്. അപ്പോൾ ഈ ചാനൽ എന്ത് ചെയ്തിട്ട് നിങ്ങോട്ട് പോണില്ല. അത് എൻ്റെ കുറ്റമാണോ യൂട്യൂബിൻ്റെ കുറ്റമാണോ ഇനിയിപ്പം പിന്നെ സബ്സ്ക്രൈബറെ കുറ്റമാണോ ഒന്നും അറിഞ്ഞൂടാ. പക്ഷെ നമ്മൾ ഇടുന്ന കണ്ടൻറ്റൊന്നും പിന്നെ കുഴപ്പമില്ല, നല്ല കണ്ടൻറ്റുകളാണ് ഇടുന്നത്. ഇപ്പം മീൻ പിടിക്കാൻ മീൻ പിടിക്കണം നമ്മളെ വീട്ടിൻ്റെ അടുത്ത് ആറുള്ളത് കൊണ്ട് പിന്നെ ആറ്റിൻ്റെ സമയത്ത് മീൻ പിടുത്തവും കാര്യമൊക്കെ ഇടാൻ ഇവിടെ വേറെ യൂട്യൂബറൊന്നുമില്ല. എൻ്റെ കണക്കിന് വേറെ യൂട്യൂബ് ആരും എനിക്കറിഞ്ഞൂടാ നമ്മളെ ഏരിയയിൽ. എന്നിട്ടും നമുക്ക് അത്യാവശ്യം വ്യൂവേഴ്സൊക്കെ കിട്ടാനുള്ളതാണ്, പക്ഷെ ഓടുന്നില്ല. അതെന്താണെന്തോ എന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. ഇത് ഇപ്പം നമ്മൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളെ ചാനൽ റദ്ദാവാൻ സാധ്യതയുണ്ട്. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് നമുക്കുള്ളൊരു മുന്നറിയിപ്പ് തരാതെ കട്ടാക്കും എന്ന് തോന്നുന്നു. നമുക്ക് ഹാഫ് മോണിറ്റൈസേഷൻ കഴിഞ്ഞു, കഴിഞ്ഞില്ല. അത് ഏതാണ്ട് ഫസ്റ്റ് നമ്മൾ ചെയ്തപ്പോൾ അത് ശരിയായില്ല, ഫസ്റ്റ് ചെയ്തില്ല. അതെന്തോ കൊണ്ട് എററെന്ന് കാണിക്കുന്നു. അതിനിപ്പം എനിക്ക് തോന്നുന്നു പതിനഞ്ചാം പതിനാല് അടുത്ത മാസം നാലാം തീയതി അത് ശരിയാവുമെന്നാണ് തോന്നുന്നത്. അതിപ്പം ഇരുപത്തിയഞ്ച് ഇരുപത്താറായില്ലേ, നാലാം തീയതി പത്ത് ദിവസം കൂടെ വരും. പത്ത് ദിവസം കഴിയുമ്പം അതിന് ഒരു അപ്ലൈ കൊടുക്കണം. അതിന് അപ്ലൈ കൊടുക്കാൻ നേരത്ത് അതിനി എന്തൊരു പാടാവണമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അത് കഴിഞ്ഞിട്ട് ഫുൾ മോണിറ്റേഷൻ. അപ്പം ഹാഫ് ചെയ്യില്ലെന്നാണ് കരുതിയത്, ഫുള്ള് ചെയ്യ ഒത്ത് ചെയ്യാമെന്ന് കരുതിയത്. ഇപ്പം ഹാഫും ചെയ്യാൻ പറ്റില്ല, ഫുള്ളും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനായിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ കഥയായിട്ടാണ് നമ്മൾ ഈ നമ്മളവസ്ഥ. അപ്പം നിങ്ങളാരെങ്കിലും ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ആലോചിച്ച് കണ്ട് നല്ലൊരു തീരുമാനമൊക്കെ എടുത്ത് എന്നിട്ട് അതിൻ്റെ നിങ്ങൾ ഏത് ഏതിൻ്റെ ഏത് ചാനലാണ് ചെയ്യണത്. യൂട്യൂബ് ചാനലിൽ പല പല ഇതുണ്ടല്ലോ, Fishing ഉണ്ട്, കാർട്ടൂണുണ്ട്, പിന്നെ അങ്ങനെ അങ്ങനെ പല പല കാറ്റഗറിയിലുള്ള ചാനലുകളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ആലോചിച്ചും കണ്ടൊക്കെ നിങ്ങൾ ചാനൽ തുടങ്ങണമെങ്കിൽ ചെയ്യണം. അപ്പം നല്ല നല്ല കണ്ടൻറ്റുകൾ ഇട്ട് കൊടുത്ത് നിങ്ങൾക്ക് കയറി വരാം. അപ്പോൾ ആദ്യം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആദ്യം ഈ ചാനൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം കയറി ഒന്ന് പഠിക്കണം. ഒരു ക്ലാസ്സൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്ത് പഠിക്കണം. പഠിച്ചതിന് ശേഷമേ ഈ യൂട്യൂബിലോട്ട് ചാടി ഇറങ്ങാവുള്ളൂ. അല്ലാതെ ചാനലിലോട്ടൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ ആകെപ്പെട്ടു നമ്മളവസ്ഥയാവും എന്ന് പറയാം. ചക്ക കുഴയും പോലെ ആകും എന്ന് പറയാം. ചക്ക കുഴഞ്ഞ് ആകെ കുഴയും പോലെ ആവും യൂട്യൂബ് ചാനൽ. അവിടെ നിന്ന് അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്ത രണ്ടും കെട്ട അവസ്ഥയിലാവും നമ്മളെ ചാനൽ. അതുകൊണ്ട് നമ്മൾ ചാനൽ തുടങ്ങണമെങ്കിൽ വളരെ അത് ആലോചിച്ചും കണ്ടും. പിന്നെ ചിലവർ പറയും, ഓ ഒരു ചാനൽ തുടങ്ങാൻ ഈസി കേസല്ലേ. ചാനൽ തുടങ്ങാൻ ഈസി കേസാണ്, പക്ഷേ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഈസി കേസാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ചാനൽ തുടങ്ങാൻ എല്ലാവർക്കും ഒരു ഫോണുണ്ടെങ്കിൽ എല്ലാവർക്കും ചാനൽ തുടങ്ങാം. പക്ഷേ അത് കൊണ്ട് നടക്കണമെങ്കിൽ അത് ഈസി കേസല്ലെന്ന് ഞാൻ പറയും. കാര്യം എൻ്റെ ഇതിൽ എൻ്റെ ഇതിൽ അത് ഈസിയല്ല, അത് ഒത്തിരി പാട് തന്നെയാണ്. നമ്മൾ പല പല കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലെന്നേ. അതിന് മുമ്പേ സമയം പോയിക്കൊണ്ടിരിക്കില്ലേ. ഡെയിലി Video ഇടണം. Video ഇട്ടില്ലെങ്കിൽ ഇപ്പം പത്ത് ഒമ്പത് പേര് കാണണമെങ്കിൽ നാളെ രണ്ട് ഒരു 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 ആളുപോലും കാണൂല. അതാണ് അതിൻ്റെ മെയിൻ കേസ്. അപ്പോൾ ഡെയിലി Video ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ പറയാനാണ് വന്നത്. അപ്പം നമ്മളെ ചാനലിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചെറിയ ചാനലിൽ കൊച്ചു വീഡിയോകൾ ഇടാൻ നേരത്ത് അതൊന്ന് കയറി കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. നന്ദി.